നമസ്കാരം എല്ലാവരെയും ഇന്നത്തെ വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഇന്നിപ്പം എന്റെ ഈ പുറകെ കാണുന്ന ബോഗൻവില്ല ചെടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ബോഗൻവില്ല. ഇപ്പോഴാണ് ബോഗൻവില്ലയുടെ പൂക്കാലം. കണ്ടില്ലേ, നിറച്ച് പൂക്കളായി പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ചെടി തന്നെ പല കളറിലുള്ളത്, അതുകൂടാതെ വിവിധ കളറിലുള്ള ചെടികൾ, ഇലയ്ക്ക് വ്യത്യാസമുള്ളത്, അങ്ങനെ ഒരുപാട് ചെടികൾ ഇന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഈ കാണുന്ന അധീനിയം. ചിലപ്പം ഈ ബോഗൻവില്ല ഇഷ്ടപ്പെടുന്നേക്കാളും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് അധീനിയം. അധീനിയത്തിന് വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് പന്ത്രണ്ട് മാസം ഇത് പൂവുണ്ട്. മഴക്കാലത്ത് മാത്രം കുറച്ച് പൂ കുറയും, ബാക്കി വേനൽക്കാലത്തൊക്കെ നിറയെ പൂവുണ്ട്. ഇല കാണാൻ വയ്യാതെ പോലെ നിറയെ പൂക്കളാണ്. അപ്പം അധീനിയം നടുമ്പം നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അധീനിയത്തിന് എന്തെല്ലാം വളങ്ങൾ കൊടുക്കണം തുടങ്ങി അധീനിയത്തിന്റെ നടുന്നത് മുതൽ ഇതിന്റെ അവസാനം നിറയെ ഇലയില്ലാതെ നിറയെ പൂവുണ്ടാകാൻ ചെയ്യുന്ന ചില വിദ്യകളുണ്ട്. അതെല്ലാം ഉൾപ്പെടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കാണുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യം തന്നെ ഒരു ലൈക്ക് തരിക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചെടി നടുന്നത്, ചെടിക്ക് എന്തൊക്കെ വളം കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോ നമുക്ക് കാണാം. ആദ്യമായിട്ട് നമുക്ക് ഇതിന് പോട്ടിംഗ് മിക്സാണ് ഇതിന്റെ പ്രധാനം. പോട്ടിംഗ് മിക്സ് ശരിയായി കഴിഞ്ഞാൽ ഈ ചെടി പിന്നെ നമ്മൾ പ്രത്യേകം ഒരു കൊല്ലത്തേക്ക് ഒരു വളവും കൊടുത്തില്ലെങ്കിലും ചെടി നിറയെ പൂവുണ്ടാകും. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ അധീനിയം ചെടിയെ പറ്റിയൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് നടുന്നത്, എന്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. പ്രധാനമായും രണ്ട് രീതിയിലാണ് നമ്മളിതിന്റെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന്, നമ്മളിത് പ്രൂണിങ് സമയത്ത് കിട്ടുന്ന കമ്പുകൾ മണ്ണിൽ നട്ട് മുളപ്പിച്ച് നടുക. രണ്ടാമതായിട്ട് ഇതിൽ കായ ഉണ്ടാകും. ആ കാ മൂത്ത് നന്നായി വിളഞ്ഞു കഴിയുമ്പം അത് പൊട്ടിച്ച് അതിനകത്തെ കാ പാകി, അല്ല അതിനകത്ത് വിത്തുകളെടുത്ത് പാകി മുളപ്പിക്കുക. അത് ഇതേ രീതിയിൽ നടുക. ചെറിയ ചെറിയ പോട്ടുകൾ നട്ട് പിടിപ്പിച്ചതിന് ശേഷം ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇതേ രീതിയിൽ ഇതിന്റെ കോഡെക്സ് ഒക്കെ നന്നായി വരും. അപ്പോൾ ആ കോഡെക്സ് വന്ന് വന്നു കഴിയുമ്പം ഏതാണ്ട് മണ്ണിൽ നിന്നൊരു ആറ് ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് മുകളിൽ വെച്ച് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ഇഷ്ടംപോലെ പുതിയ പുതിയ നാമ്പുകൾ വരികയും പുതിയ ശിഖരങ്ങളുണ്ടാകുകയും വേണ്ട ഒരു ആറ് മാസത്തിന് ശേഷം നിറയെ പൂവുണ്ടാകുകയും ചെയ്യും. ചെടികൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് കമ്പുകൾ കിട്ടും. ആ കമ്പുകൾ നട്ടാൽ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച ഒരു തൈയാണിത്. ഇതിന്റെ കോഡെക്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിന്റെ കോഡെക്സ് എപ്പോഴും മണ്ണിന് മുകളിൽ നിൽക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ കുറച്ച് മണ്ണ് മുകളിലുണ്ട്. അപ്പം ഇതിനി റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചുകൂടെ പൊക്കി മണ്ണിന് മുകളിൽ വെക്കുന്നതാണ്. ഒരുപാട് ഇതളുകളുള്ള പൂ ഉണ്ടാകുന്നതിനും അതുപോലെ പല കളറിൽ പൂ ഉണ്ടാകുന്നതിനും ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് അതേ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടിയാണ്. ഇത് ഒന്നൊന്നര മാസം മുമ്പ് പ്രൂൺ ചെയ്ത ഒരു ചെടിയാണ്. ഇപ്പോൾ ഇതാ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പൂവിന്റെ കളർ റെഡും വൈറ്റും ചേർന്ന ഡബിൾ കളറാണ്.
ഇനി പ്രൂൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൂൺ ചെയ്ത ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിട്ട് ഇത് പൊതിഞ്ഞ് വെക്കുക. അങ്ങനെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഇത് ഈ കാണുന്ന രീതിയിൽ തന്നെ ഒരുപാട് പുതിയ പുതിയ ശിഖരങ്ങൾ വരും. ഇത് തന്നെ ഇത് തന്നെയാണ് രണ്ട് നാല് ആറ് ആറേഴ് ശിഖരങ്ങൾ വിത്താലുണ്ട്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു മാസം ആകുമ്പോഴത്തേക്കും ഇത് നിറയെ പൂവും ഇടും. അധീനിയം നിറയെ പൂവാൻ നാം എന്തൊക്കെ ചെയ്യണം, അതിന് ഏതാണ് വളമിടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ അധീനിയത്തിൻ്റെ ചുവട് ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കണം. ചെറിയൊരു കമ്പോ ചെറിയ കമ്പി കഷ്ണം കൊണ്ട് ഇതിൻ്റെ വേരൊന്നും പോകാതെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കോഡക്സിനും കേടൊന്നും പറ്റരുത്. നന്നായി ഉണങ്ങിപ്പൊടി ചാണകപ്പൊടി, അതുപോലെ മണ്ണിര കമ്പോസ്റ്റ്, ആട്ടിൻ കാഷ്ടം തുടങ്ങിയ ഏത് ജൈവവളം വേണമെങ്കിലും നമുക്ക് ഇതിനുപയോഗിക്കാം. ഇതിൽ ചേർത്തിരിക്കുന്നത് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, കുറച്ച് ആട്ടിൻ കാഷ്ടമുണ്ട്, കൂടാതെ രണ്ട് സ്പൂൺ എല്ലുപൊടി, പിന്നെ നമ്മുടെ മുട്ടയുടെ തോട് നന്നായി മിക്സിയിട്ട് പൊടിച്ചത് ഒരു സ്പൂണുണ്ട്. മുട്ടത്തോട് പൊടിച്ച് ചേർക്കാമെങ്കിൽ പൂവിടാൻ ഏറ്റവും നല്ലൊരു വളമാണ് മുട്ടത്തോട്. അതുകൊണ്ട് മുട്ടത്തോട് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു സ്പൂൺ ചാരം. ചാരം ഒരുപാട് ചേർക്കരുത്, ഒന്നല്ല ഒന്നര സ്പൂൺ ചേർക്കാവുള്ളൂ. ചേർത്തതിന് ശേഷം ചുവട്ടിലിട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണ് പതുക്കെ ഇട്ട് മൂടി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, മൂടിക്കോളും. ശരിയായ രീതിയിൽ ഒരു അധീനിയം തയ്യ് എങ്ങനെ നടാമെന്ന് നോക്കാം. അതിനായി ഏറ്റവും പ്രധാനം പോട്ടിംഗ് മിക്സാണ്. പോട്ടിംഗ് മിക്സ് ശരിയായില്ലെങ്കിൽ ഒരിക്കലും ഈ ചെടി നന്നായി വളരുകയുമില്ല, നിറയെ പൂവും ഉണ്ടാകില്ല. അതുകൊണ്ട് പോട്ടിംഗ് മിക്സ് എപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഒരു പോട്ടിംഗ് മിക്സാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. തൈ നടുന്നതിനായി ഇതേ രീതിയിൽ നിറയെ ദ്വാരമിട്ട ഒരു പോട്ടെടുക്കുക. ചെറിയ തൈ നടാൻ വേണ്ടി നമുക്ക് ഒരു ആറിഞ്ച് അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച് പോട്ട് മതിയാകും. ഈ ദ്വാരങ്ങളുള്ള പോട്ടിലേക്ക് കുറച്ച് വലിയ മണൽ അല്ലെങ്കിൽ കുറേ ചകിരി കഷ്ണങ്ങൾ കണ്ടിച്ചിട്ടാലും മതി. ഞാനിവിടെ ഇടുന്നത് ചകിരി കഷ്ണങ്ങളാണ്. പോട്ടിൽ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ഈ രീതിയിൽ എന്തെങ്കിലും നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കണം. ഈ ചെടിക്ക് സ്വല്പം മണലുള്ള മണ്ണാണ് നല്ലത്. അപ്പോൾ ഇത് ഇവിടെ എടുത്തിരിക്കുന്ന മണ്ണ്, മണൽ, പിന്നെ ആ കൂടെ കുറച്ച് പെർലൈറ്റ്, അത് കണ്ടില്ലേ ഈ വെളുത്ത് കാണുന്നതാണ് ഈ പെർലൈറ്റ് എന്ന് പറയുന്ന സാധനം. അതിട്ട് കഴിഞ്ഞാൽ വേറെ നല്ലതാണ്. പിന്നെ കുറച്ച് ഉമ്മി, ഇത് കുറച്ച് ഉമ്മിയാണ്. ഉമ്മി ഇടണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. അത് ഉമ്മി. പിന്നെ നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, രണ്ടൊരു അമ്പത് ഗ്രാം എല്ലുപൊടി മതി. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് തൈ നടാം. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രൂണിങ് സമയത്ത് മുറിച്ച് വെച്ച കമ്പാണ്. അതിപ്പം നല്ല ആരോഗ്യമുള്ള രണ്ട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് നടാൻ പോകുന്നത്. ചെടി നട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചതിന് ശേഷം ആദ്യം വെയിലത്ത് വെക്കാതിരിക്കുക. കുറച്ച് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക് എവിടെയെങ്കിലും തണുപ്പുള്ള സ്ഥലത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണ് ചെടി വെക്കുന്നത് അങ്ങോട്ടെടുത്ത് വെക്കുക. ഇതേതാണ്ട് ഒരു മാസത്തിനകം തന്നെ ഇതിൽ പൂവിടുന്നതാണ്. അധീനിയം നിറയെ പൂവിടാൻ വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞ ജൈവവളം, അതായത് മുട്ടത്തോട് പൊടിച്ച് ചേർക്കുന്ന ഉൾപ്പെടെയുള്ള ജൈവവളം ആണ്ടിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഒരു ദിവസം രണ്ട് മൂന്ന് ഗ്രാം എൻ പി കെ പതിനെട്ട് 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 ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിലൊഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ തണ്ടിലും കോഡക്സിലും പറ്റാതെ ശ്രദ്ധിക്കുക.